പശ്ചിമേഷ്യയിൽ യുദ്ധം മുറുകുമ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും അത് വല്ലാതെ ഉലയ്ക്കുമെന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിന് ആശങ്കയുണ്ട്. വേറൊന്നുമല്ല, ഇന്ധനം അത് ഇന്ത്യക്ക് അനിവാര്യമായ ഒന്നാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണവില, ഇത് രണ്ടും ഈ യുദ്ധത്തിനോടനുബന്ധിച്ച് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ധന വിലയിലുണ്ടായ കുതിച്ചുചാട്ടം ഇന്ത്യയെ ഒട്ടൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഭൂരിഭാഗം നിൽക്കുന്നത്, അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് തന്നെ ക്രൂഡ് ഓയിലിന്റെ വിലയെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അതിൽ എൺപത്തഞ്ച് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതാണ് എന്നുള്ളതാണ് വാസ്തവവും. ആ ഇറക്കുമതി ഏത് രാജ്യത്തു നിന്നാണോ ചെയ്യുന്നത് ആ രാജ്യങ്ങളിലാണ് ഇന്നിപ്പോൾ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ഭീതിയിൽ കഴിയുന്നത്, അല്ലെങ്കിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നത്. എണ്ണ കമ്പനികൾ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന ഒരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള അല്ലെങ്കിൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ലിറ്ററിന് ഏതാണ്ട് പത്ത് മുതൽ പതിനൊന്ന് രൂപ വരെ ലാഭമാണ് എണ്ണ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് കൊയ്തുകൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെ ആ ലാഭം അങ്ങനെ കിട്ടിയിട്ടും ഒരു മൂന്ന് രൂപയോ നാല് രൂപയോ സാധുജനങ്ങൾക്ക് ലിറ്ററിന് കുറച്ച് കൊടുക്കാമായിരുന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ അതിനൊരു നിലപാടെടുക്കുന്നില്ല എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അതിന് കാണിച്ച ശുഷ്കാന്തിയും താല്പര്യവും എല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്ധനത്തിൽ ഒരു കുറവ് വരുത്താൻ കാണിച്ചിരുന്നെങ്കിൽ അന്ന് കേന്ദ്ര സർക്കാർ ആഗ്രഹിച്ച ആ നാനൂറ് സീറ്റ് എന്നുള്ള ആ സ്വപ്ന സംഖ്യയിലേക്ക് ഒരു പക്ഷേ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. ഇങ്ങനെ കിടന്ന് ഇലക്ഷന് ചക്രശ്വാസം വലിക്കേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകുമായിരുന്നില്ലായിരിക്കും. ഇങ്ങനെയുള്ള കാരണങ്ങൾ, ഒന്ന് ഭക്ഷ്യവസ്തുക്കളുടെ അവശ്യവസ്തുക്കളുടെ എല്ലാം വിലക്കയറ്റത്തിലൂടെയാണ് നമ്മൾ ഭാരതീയർ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കൂട്ടത്തിലാണ് ഇപ്പോൾ യുദ്ധവും അതിനോടനുബന്ധിച്ച എണ്ണ വിലവർധനയും സ്വർണ്ണ വിലവർധനയും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ യുദ്ധമെന്ന ആശങ്കയിൽ നിൽക്കുന്നിടത്തോളം കാലം അതിനി എന്ന് നിൽക്കുമെന്ന് അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നിടത്തോളം കാലം എണ്ണ കമ്പനികൾ വില കുറയ്ക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. അവരത് ചെയ്തിട്ടുമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എണ്ണ വിലവർധന ഇന്ത്യയുടെ സന്തുലിതാവസ്ഥ, സാമ്പത്തിക സന്തുലനാവസ്ഥ തെറ്റിക്കുമോ എന്ന ഭയം വിദഗ്ധർക്കുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന പെട്രോളിയം കമ്പനികളുടെ ആ ഒരു അനീതി എന്ന് പറയുന്നത് അതും കേന്ദ്ര സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തി അതിനൊരു അറുതി വരുത്തേണ്ടതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് കേന്ദ്ര സർക്കാർ അവരെ ഇങ്ങനെ പിന്തിരിപ്പിക്കുന്നതെന്നും വിലക്കയറ്റം കുറയ്ക്കാൻ എന്ന ആ ഒരു നടപടിയിലേക്ക് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കാലെടുത്ത് വെക്കാത്തതെന്ന് ചോദിച്ചാലുള്ള ഉത്തരം നൽകേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. എന്തായാലും ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു, അങ്ങോട്ട് ആക്രമണം നടത്തി. ഏതാണ്ട് നൂറ്റമ്പതോളം ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ച് അപ്രതീക്ഷിത ആക്രമണം നടത്തിയതോടുകൂടി തന്നെ എല്ലായിടത്തും വിലവർധനയാണ്. പ്രത്യേകിച്ചും ക്രൂഡ് ഓയിൽ രംഗത്തും അതോടൊപ്പം തന്നെ സ്വർണ്ണ വിലയിലുമൊക്കെല്ലാം വമ്പിച്ച വൻ വർധനമാണ് ആഗോള വിപണിയിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിൽ തന്നെ എല്ലാത്തിനും ഒരു അരക്ഷിതാവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇസ്രയേൽ ഇറാനെ ഇതുവരെ തിരിച്ചാക്രമിച്ചിട്ടില്ല.
ഇസ്രയേലിന്റെ നിലപാട് എന്താണെന്നറിയാത്തതുകൊണ്ട് തന്നെ ലോകവും ഇന്ത്യയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേലിന്റെ അടുത്ത നിലപാട്. ഇസ്രയേൽ ലെബനീസിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ഇപ്പോഴും ബോംബുകൾ വർഷിക്കുകയും ആൾക്കാർ മരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇറാനിലേക്കുള്ള നീക്കം എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഇസ്രയേൽ ഉറപ്പായിട്ടും ഇറാന് പണി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അതെന്തായാലും ഉറപ്പാണ്. പക്ഷേ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റുകൾ, പ്രത്യേകിച്ചും ഇന്ത്യയെ പോലുള്ള എണ്ണയ്ക്ക് വേണ്ടി, എണ്ണ തങ്ങളുടെ സാമ്പത്തികത്തിന്റെ ഒരു നട്ടെല്ലായി തന്നെ ഉള്ളപ്പോഴും അതിനുവേണ്ടി ഇറക്കുമതിയെ ആശ്രയിക്കുമ്പോഴും അത് എങ്ങനെയാണ് ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ അഫക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ സസൂക്ഷ്മം പേടിയോടെ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിലിന് വില കൂടിയാൽ തീർച്ചയായിട്ടും അത് വല്ലാത്തൊരവസ്ഥയിലേക്കായിരിക്കും നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോവുക എന്ന കാര്യത്തിൽ നിസ്സംശയമാണ്, ഒരു സംശയവുമില്ല. നന്ദി.